നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന തുരുമ്പ് പിടിച്ച സ്ക്രൂകളും മറ്റും ഒരു ബുദ്ധിമുട്ടും കൂടാതെ അഴിച്ചെടുക്കുന്നതിനും ഡോറുകളിലെയും ജനൽ പാളികളിലെയും ഹിഞ്ചസുകളിൽ ഉണ്ടാകുന്ന ശബ്ദം അകറ്റുന്നതിനും അനായാസേന തുറക്കാനും അടയ്ക്കാനും ഉപയോഗിക്കുന്ന ഒരു സ്പ്രേയാണ് WD-40. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് എത്ര പേർക്കറിയാം? ബഹിരാകാശ ഗവേഷണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളിലെ തുരുമ്പകറ്റുന്നതിന് നിർമ്മിച്ച് ഇന്ന് ജനകീയമായ ഇതിന് മഹത്തായ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. കാലിഫോർണിയയിലെ ഒരു കൊച്ചു കമ്പനി ഒരേ ഒരു ഉൽപ്പന്നം നിർമ്മിച്ച് അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റിൽ വരെ ലിസ്റ്റ് ചെയ്ത WD-40യുടെ മഹത്തായ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ സഹകരണമാണ് ചാനലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യം. WD-40 എന്തിനെല്ലാം ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ പലരും പല വിധത്തിലായിരിക്കും പറയുക. ഓരോരുത്തരും അവരുടേതായ ആവശ്യങ്ങൾക്കായിരിക്കും ഇത് ഉപയോഗിക്കുക. ചിലരത് തുരുമ്പ് പോക്കാനും മറ്റു ചിലർ സ്ക്രൂ അഴിച്ചെടുക്കാനും വാതിലിൻ്റെയും ജനലിൻ്റെയും അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴുമുള്ള ശബ്ദം അകറ്റുന്നതിനും പലതരത്തിലുള്ള യന്ത്രങ്ങൾക്കും നല്ല മൂവ്മെന്റ് ലഭിക്കുന്നതിനും ചിലരത് ഉറുമ്പുകളെ കൊല്ലുന്നതിനു വരെ ഉപയോഗിക്കാറുണ്ട്. WD-40യുടെ വെബ്സൈറ്റ് പ്രകാരം 2000 ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ആവശ്യം അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 1953 അമേരിക്കയിലെ കാലിഫോർണിയക്കടുത്തുള്ള സാന്റിയാഗോയിലെ ഒരു കൊച്ചു കമ്പനിയായ റോക്കറ്റ് കെമിക്കൽ കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്.
എയറോസ്പേസ് ഇൻഡസ്ട്രിക്ക് വേണ്ടി നൂർം ലാർസ് എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഗവേഷകർ 39 തവണ പരീക്ഷണം നടത്തി പരാജയപ്പെട്ട് 40-ാമത്തെ തവണ വിജയിച്ചതാണ് WD-40 formula. റോക്കറ്റുകളിലും മിസൈലുകളിലും എയറോസ്പേസുകളിലെയും പുറം പാളികളിൽ ഉണ്ടാകുന്ന തുരുമ്പ് അകറ്റുന്നതിന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചു തുടങ്ങിയത്. ഇന്നത് ഒട്ടനവധി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രം. WD-40 എന്ന് വെച്ചാൽ വാട്ടർ ഡിസ്പ്ലേസ്മെന്റ് 14th formula എന്നാണ് ഇതുകൊണ്ടുദ്ദേശിക്കുന്നത്. അതായത് 39 തവണ പരീക്ഷണം നടത്തി പരാജയപ്പെട്ട് 40-ാമത്തെ തവണ വിജയിച്ചു എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇത് എയറോസ്പേസ് ഇൻഡസ്ട്രിയിൽ മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയ കമ്പനിയിലെ തൊഴിലാളികൾ ഇത് തങ്ങളുടെ വീടുകളിലെ ജനലുകളിലെയും ഡോറുകളിലെയും ഹിഞ്ചസുകളിലെ തുരുമ്പകറ്റുന്നതിനും അത് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴുമുള്ള ശബ്ദം അകറ്റുന്നതിനും ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ കമ്പനിക്ക് ഇത് വീട്ടാവശ്യങ്ങൾക്കും ഉപയോഗിക്കാം എന്ന് മനസ്സിലായി തുടങ്ങി. അങ്ങനെ 1960-കളിൽ കാലിഫോർണിയയിലെ തങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ ചെറിയ രീതിയിൽ വിൽപ്പന ആരംഭിക്കുന്നു. ഇതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു വന്നതോടെ 1970-ഓടെ അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഇത് വിതരണം തുടങ്ങി. കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുവാനും തുടങ്ങി. കമ്പനി ഒരു ഉൽപ്പന്നം മാത്രം നിർമ്മിക്കുന്നത് കൊണ്ട് 1969-ൽ കമ്പനിയുടെ CEO ആയിരുന്ന ജോൺ എസ് മാരി കമ്പനിയുടെ പേര് WD-40 എന്നാക്കി മാറ്റുകയും ചെയ്യുന്നു. ലോകത്ത് എതിരാളികളില്ലാത്ത multi purpose lubricated spray WD-40 മാത്രമാണ്. ഇന്ന് കമ്പനി മൾട്ടി യൂസ്ഡ് സ്പ്രേകൾക്ക് പുറമെ ഓരോ ആവശ്യങ്ങൾക്കായി വ്യത്യസ്ത സ്പ്രേകളും നിർമ്മിക്കുന്നുണ്ട്.
Multi used spray, specialised spray എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് ഇന്ന് WD-40 മാർക്കറ്റിൽ ലഭിക്കുന്നത്. ഇതിൽ ബൈക്കുകൾക്കായും സൈക്കിളുകൾക്കായും വീടുകളിലെ കാർപ്പറ്റുകൾക്ക് വരെയുള്ള WD-40 ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. സ്പ്രേ രൂപത്തിലും ലിക്വിഡ് രൂപത്തിലും ജെൽ രൂപത്തിലുമുള്ള WD-40കൾ പല ആവശ്യങ്ങൾക്കായി ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. തുരുമ്പുകൾക്കായി WD-40 ഉപയോഗിക്കുമെന്ന് നമുക്കെല്ലാം അറിയാമെങ്കിലും തറകളിലും മറ്റും പറ്റിപ്പിടിച്ചു നിൽക്കുന്ന ഒരിക്കലും ഇളകിപ്പോകാത്ത കറകളോ പെയിന്റുകളോ പോക്കുന്നതിന് അല്പം WD-40 മാത്രം മതി. WD-40യുടെ ഉപയോഗത്തെക്കുറിച്ച് പറയാൻ ഒരു വീഡിയോ തികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ നിർമ്മാണ രഹസ്യം കമ്പനി ഇതുവരെ വെളിപ്പെടുത്താത്തതുകൊണ്ട് ഒരു എതിരാളികൾ ഇല്ലാത്ത പ്രൊഡക്റ്റായി ഇന്നും മാർക്കറ്റിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ വീടുകളിലെ ചെറിയ ആവശ്യങ്ങളിൽ തുടങ്ങി ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച 1969-ലെ നാസയുടെ അപ്പോളോ സ്പേസ് പ്രോഗ്രാമിൽ മെറ്റൽ പ്രൊട്ടക്ഷനായി WD-40 ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് ആപ്പിളും ഫേസ്ബുക്കും മൈക്രോസോഫ്റ്റും ടെസ്ലയും അടക്കി വാഴുന്ന അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റായ നാസ്ഡാക്കിൽ ഒരൊറ്റ പ്രൊഡക്റ്റ് നിർമ്മിച്ച് 1973-ൽ കമ്പനിയുടെ സ്റ്റോക്കുകൾ ലീസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ WD-40 ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്ത് ആവശ്യത്തിനാണ് ഉപയോഗിച്ചത്? ഇത് മറ്റുള്ളവരുമായി പങ്കുവെക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ഉപകാരമായി മാറുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. നന്ദി, നമസ്കാരം.